Air India എയറിൽ Air India വിമാനങ്ങളിൽ സാങ്കേതിക പ്രശ്നം തുടർക്കഥ. ദുരിതത്തിലായി യാത്രക്കാർ. ഇന്നലെ മാത്രം മുടങ്ങിയത് 3 വിമാനങ്ങൾ. Air India വിമാനങ്ങളിൽ സാങ്കേതിക തകരാർ ഇന്നും തുടർന്നത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും മുംബൈക്ക് പുറപ്പെട്ട വിമാനവും തകരാറിനെ തുടർന്ന് പുലർച്ചെ കൊൽക്കത്തയിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തു. ഇന്നലെ 3 വിമാനങ്ങൾ തകരാറിനെ തുടർന്ന് യാത്രാമധ്യേ തിരിച്ചിറക്കിയിരുന്നു. അതിനിടെ ഡ്രോൺ ആക്രമണ സാധ്യത കണക്കിലെടുത്ത് അമർനാഥ് തീർത്ഥയാത്രാപാത നോ ഫ്ലൈ സോണായി പ്രഖ്യാപിച്ചു. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും കൊൽക്കത്ത വഴി ചെന്നൈക്ക് പുറപ്പെട്ട Air India വിമാനം പുലർച്ചെ 12:45-ന് കൊൽക്കത്തയിൽ ഇറങ്ങുന്നതിനിടെയാണ് സാങ്കേതിക തകരാർ കണ്ടെത്തിയത്. പിന്നാലെ യാത്രക്കാരെ വിമാനത്തിൽ നിന്നും ഇറക്കി. വിമാനത്തിൽ പരിശോധനാ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ബുദ്ധിമുട്ടിലായ യാത്രക്കാർ പ്രതിഷേധം അറിയിച്ചു. ഇന്നലെ എയർ ഇന്ത്യയുടെ ഹോങ്കോങ് ദില്ലി, ദില്ലി റാഞ്ചി, ചെന്നൈ ലണ്ടൻ വിമാനങ്ങളാണ് സാങ്കേതിക തകരാറുകൾ മൂലം യാത്രാമധ്യേ അടിയന്തരമായി ഇറക്കിയത്. അതിനിടെ Ahmedabad വിമാനാപകടത്തിന് പിന്നാലെ ഇന്ത്യയിലെത്തിയ ബോയിങ് കമ്പനിയുടെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റ് സ്റ്റെഫാനി ഹോപ്പും ടാറ്റ സൺസ് ചെയർമാൻ N ചന്ദ്രശേഖരനുമായി കൂടിക്കാഴ്ച നടത്തി. ഹരിയാന ഗുരുഗ്രാമിലെ Air India ആസ്ഥാനത്തായിരുന്നു കൂടിക്കാഴ്ച. ജൂലൈ 3-ന് തുടങ്ങുന്ന അമർനാഥ് തീർത്ഥയാത്രാ പാതയിൽ ഡ്രോൺ ആക്രമണ സാധ്യത കണക്കിലെടുത്താണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നോ ഫ്ലൈ സോണായി പ്രഖ്യാപിച്ചത്. പരമ്പരാഗത പാതയിലും ബാൽതാൽ പാതയിലും ഡ്രോണുകളും UAVകളും മുതൽ ബലൂണുകൾക്ക് വരെ വിലക്ക് ബാധകമാണ്. ജൂലൈ 1 മുതൽ ആഗസ്റ്റ് 10 വരെയാണ് നിയന്ത്രണം ബാധകമാവുക. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചത്.